നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ലെസ്ബിയൻ കപ്പിൾസായ നൂറയുടെയും ആദിലയുടെയും വിവാഹം. തീർച്ചയായിട്ടും അത് ഒരുപാട് പേർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിരുന്നു. മറ്റു ചിലർ അതിനെ അംഗീകരിച്ചു, വിമർശനങ്ങളുണ്ടായി. ഇപ്പോൾ അവർ ബിഗ് ബോസ് എന്ന ഷോയിൽ മത്സരാർത്ഥികളായിട്ടുണ്ട്. ആ വീട്ടിനുള്ളിൽ നിന്ന് തന്നെ അവർക്ക് അവരുടെ ആ ഒരു രീതിക്കെതിരെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സഹമത്സരാർത്ഥിയായ ലക്ഷ്മി ഇവർ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നതടക്കമുള്ള വിമർശന വാക്കുകൾ അവർക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതിന് മറുപടിയായി ഈ ബിഗ് ബോസ് ഷോയുടെ അവതാരകൻ mohanlal എത്തുകയും അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നതടക്കമുള്ള, അതായത് ഈ ഒരു ലെസ്ബിയൻ ഗേ വിവാഹത്തെ അത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്, അപ്പോൾ ഇത്രയൊക്കെ കാലം എത്തിയിട്ടും, അതായത് ഇത്രയൊക്കെ ഒരു പുരോഗതി വന്നിട്ടും എന്തുകൊണ്ട് ചിന്താഗതികളിൽ ഒരു പുരോഗതി വരുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനമാണ് നടന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ മോഹൻലാലിനെതിരെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്ലാമിക പ്രഭാഷകനാണ് മുജാഹിദ് ബാലുശ്ശേരി. വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ നിരവധി കേസുകൾ നേരിടുന്ന വിവാദ ഇസ്ലാമിക പ്രഭാഷകനാണ് അദ്ദേഹം. അദ്ദേഹമാണിപ്പോൾ മോഹൻലാലിനെതിരെ മാത്രമല്ല ലെസ്ബിയൻ കമ്മ്യൂണിറ്റിക്ക് നേരെയും വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നതിന് വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് തുല്യമാണെന്നും സ്ത്രീകൾ അഹങ്കാരികളാണെന്നതും അടക്കമുള്ള നിരവധി വിവാദ പ്രസംഗങ്ങൾ നടത്തിയ പ്രഭാഷകനാണ് മുജാഹിദ് ബാലുശ്ശേരി. താലിബാൻ വാദം, സ്ത്രീ വിരുദ്ധത, ഹോമോഫോബിയ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയാറുണ്ട്. എന്തായാലും അത്തരത്തിലൊരു പുതിയ വിവാദത്തിനാണ് ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി തിരികൊളുത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് 7 റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥികളായ ലെസ്ബിയൻ ദമ്പതികൾ ആദിലയെയും നൂറയും പിന്തുണച്ചതിന്റെ പേരിൽ മോഹൻലാലിനെ അധിക്ഷേപിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയെയും മാത്രമല്ല ഏഷ്യാനെറ്റ് ചാനലിനെതിരെയും അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ വേദലക്ഷ്മി ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് വിമർശിച്ചിരുന്നു. അതിനു മറുപടിയായി വേദലക്ഷ്മിയെ ശക്തമായി താക്കീത് ചെയ്യുകയും നിങ്ങൾ അവരെ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ കയറ്റേണ്ട ഞാൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന ശക്തമായ മറുപടിയുമാണ് mohanlal കൊടുത്തത്. ഇത് കേരളീയ പൊതുസമൂഹം ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയും ചെയ്തതാണ്. അതോടെയാണ് മോഹൻലാലിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബാലുശ്ശേരി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരം: ബിഗ് ബോസ് പോലെയുള്ള മോഹൻലാലിന്റെ പേര് പറയാൻ തന്നെ എനിക്കൊരു അറപ്പ് തോന്നുന്നു. കാരണം വളരെ മോശമായി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളായി അദ്ദേഹം മാറി. എന്ത് അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല. ലോകത്തിന്റെ സകല പുരോഗതിക്കും എതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി വാദിച്ചയാളാണ് അയാൾ. ലോകത്തിന്റെ പുരോഗതി എന്നേക്കുമായി നിന്നു പോകണമെന്ന്, ലോകത്തിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടണമെന്ന്, ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനി ഉണ്ടാവരുതെന്ന് വാദിച്ച രണ്ട് പെൺകുട്ടികൾ.
ലോകത്ത് മനുഷ്യകുലം ഇനി ഒരു 100 കൊല്ലത്തിന് ശേഷം വേണ്ട എന്ന് തീരുമാനിച്ച രണ്ട് പെൺകുട്ടികൾ, മുസ്ലിം സമുദായത്തിലെ രണ്ട് ഷറുകൾ, അതായത് നാശങ്ങൾ, നാഷണൽ വേസ്റ്റുകൾ. അതിനു പകരം 18-ാം പട്ട തെങ്ങ് വച്ചാൽ കരിക്ക് കിട്ടും, അങ്ങനത്തെ ജന്മങ്ങൾ. ആ രണ്ട് ജന്മങ്ങൾക്ക് വേണ്ടി വാദിക്കുകയാണ് mohanlal. ഞാൻ ഇങ്ങനെ വിചാരിക്കും, mohanlal ഇൻ്റെ അച്ഛനും മമ്മൂട്ടിയുടെ ബാപ്പയും കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കുക. mohanlal ഉം ഉണ്ടാവില്ല, മമ്മൂട്ടിയും ഉണ്ടാവില്ല. ആ കോമൺ സെൻസ് ഇല്ലാത്ത ഒരുത്തനാണ് ബിഗ് ബോസിൽ കിടന്ന് നിരങ്ങുന്നത്. ഫാൻസുകാർ കയറി തല്ലുണ്ടാക്കേണ്ട കേട്ടോ. എന്ത്, മഹാത്മാഗാന്ധിയുടെ അച്ഛനും നെഹ്റുവിൻ്റെ അച്ഛനും കല്യാണം കഴിക്കുകയായിരുന്നുവെങ്കിൽ ഗാന്ധിയും നെഹ്റുവും ഉണ്ടാവില്ല. ഇത് കോമൺ സെൻസ് ഉള്ളവന് മനസ്സിലാവും. വല്ല ജീനിയസ് ഒന്നും ആവേണ്ട. നൂറയും ആദിലയും എത്ര വർഷം ശരീരം ഇട്ടുരച്ചാലും കുട്ടികൾ ഉണ്ടാവില്ല. കുട്ടിയില്ലെങ്കിൽ നഴ്സറി ഇല്ല, LKG ഇല്ല, UKG ഇല്ല, RKG ഇല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. മാത്രമല്ല, 2026 മുതൽ ഇന്ത്യയിൽ ആണുങ്ങളും ആണുങ്ങളും കല്യാണം കഴിക്കുക, പെണ്ണുങ്ങളും പെണ്ണുങ്ങളും കല്യാണം കഴിക്കുക എന്ന് വയ്ക്കുക. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യന്മാർ ഉണ്ടാവുമോ? അബദ്ധജടിലമായ ഒരു വിവരക്കേടാണിത്. എന്നിട്ട് പറയുക ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന്. mohanlal ഇൻ്റെ വീട്ടിൽ ആരെയും കയറ്റാം, കയറ്റാറുമുണ്ട്, കയറ്റിക്കോ. പക്ഷേ അത് ലോകത്തോട് പറയണ്ട. അത് മനുഷ്യകുലം ഉൾക്കൊള്ളേണ്ട കാര്യമല്ല. ഏഷ്യാനെറ്റിൻ്റെയൊക്കെ നിങ്ങൾ സൂക്ഷിച്ചോളി, അത്യന്തം അപകടകരമായ ചാനലാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും. എനിക്കൊരു വിഷമവുമില്ല. ഇന്ന് എനിക്ക് സമാധാനപരമായി ഉറങ്ങാം. സത്യം ഉറക്കെ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുത്തനെയും കൂസേണ്ട കാര്യമില്ല. ആരുടെയും ചിലവിലല്ല നാം ഇവിടെ ജീവിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 25 നമുക്ക് കൃത്യമായി മൗലിക പ്രബോധനത്തിനുള്ള അവകാശം തന്നിട്ടുണ്ട്. ആ അവകാശമാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. അത് വിനിയോഗിക്കണം. അത് എടുത്തു കളയുന്ന ഒരു കാലം വിദൂരമല്ല. അതുകൊണ്ട് താൻ എല്ലാവരോടും പറയുകയാണ്, ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം, ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കണം, നന്മയെക്കുറിച്ച് ചിന്തിക്കണം. ഇങ്ങനെയായിരുന്നു മുജാഹിദ് ബാലുശ്ശേരിയുടെ വാക്കുകൾ. എന്തായാലും അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇയാൾക്ക് ലിംഗനീതിയെക്കുറിച്ചും സെക്ഷൽ ഐഡന്റിറ്റിയെക്കുറിച്ചുമൊന്നും യാതൊരു ധാരണയുമില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്നും ലോകത്തിന്റെ സകല പുരോഗതിക്കും എതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് ആദിലയും നൂറയും എന്നത് മതവ്രണം കലർന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ മനസ്സിന്റെ വികലമായ ചിത്രീകരണമാണ് എന്നതടക്കമുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം നിറയുന്നത്. ലോകത്തിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടണമെന്ന്, ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനി ഉണ്ടാവരുതെന്നും വാദിച്ച രണ്ട് പെൺകുട്ടികൾ എന്നൊക്കെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ശുദ്ധ കളവാണ്. ആദിലയും നൂറയും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ലോകത്തിലെ എല്ലാവരും സ്വവർഗ അനുരാഗികളാവില്ല എന്നും അതൊരു ന്യൂനപക്ഷത്തിന്റെ ബ്രെയിൻ ഓറിയന്റേഷൻ ആണെന്നും ബാലുശ്ശേരിക്ക് അറിയില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. എന്തായാലും ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ സഹമത്സരാർത്ഥിയായ ലക്ഷ്മി നടത്തിയ പരാമർശം നേരത്തെ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. ഒരു ഇവിടുത്തെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ നിനക്കൊന്നും പറ്റില്ല, നിന്റെ ഇന്ന് വീട്ടിലേക്ക് പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് നീയൊക്കെ, ഞാൻ റെസ്പെക്ട് ചെയ്യില്ല എന്നായിരുന്നു ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടത്തിയ പ്രസ്താവന.
നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. മാത്രമല്ല, ഈ ഷോയുടെ പിന്നണിയിൽ നടക്കുന്നത് എന്തുമായിക്കോട്ടെ, പക്ഷെ mohanlal ആ പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെന്നാണ് എപ്പിസോഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. ഒപ്പം ആ കുട്ടികൾ കൈകൂപ്പി നിന്ന കാഴ്ചയെ മനസ്സ് നിറച്ചെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകൻ കുറിച്ചത്. ഇരുണ്ട മനസ്സുമായി ജീവിക്കാതെ എല്ലാവരെയും ഒരേപോലെ ചേർത്ത് നിർത്തുന്ന മനുഷ്യനാണ് mohanlal എന്നും അതാണ് mohanlal ഇനെ മലയാളികൾക്കെന്നും പ്രിയങ്കരനാക്കി മാറ്റി തീർക്കുന്നതെന്നും ചില പ്രേക്ഷകരൊക്കെ പറയുകയുണ്ടായി. പക്ഷേ mohanlal ഇനെ വിമർശിച്ചും ആളുകൾ രംഗത്ത് വന്നിരുന്നു. അതായത് തങ്ങളുടെ വീട്ടിൽ കയറ്റുമോ എന്ന ചോദ്യത്തിന് ലക്ഷ്മിയുടെ മറുപടി ഇല്ല എന്നായിരുന്നു. ലക്ഷ്മിയുടെ ഉറച്ച നിലപാടിനും കയ്യടി ഉയർന്നിരുന്നു. വ്യക്തിപരമായി സ്വവർഗ അനുരാഗത്തോട് വിയോജിപ്പുണ്ടെന്നാണ് ലക്ഷ്മി മറുപടി പറഞ്ഞത്. നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്നവരാണോ? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ എന്നതടക്കമുള്ള മറുപടിയായിരുന്നു mohanlal ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മാത്രമല്ല, മറ്റൊരു മത്സരാർത്ഥിയായ മസ്താനിയോട് സ്വവർഗാനുരാഗം നോർമലൈസ് ചെയ്യുന്നതിനോട് തനിക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞ മസ്താനിയോടും mohanlal താക്കീത് നൽകിയിരുന്നു. മറ്റുള്ള ആർക്കും പ്രശ്നമില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം എന്താണ് പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ എന്നതടക്കമുള്ള ഒരു പൊട്ടിത്തെറിയായിരുന്നു mohanlal ഇന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തായാലും അത് ഒരു ഈ ഒരു ലെസ്ബിയൻ വിവാഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവരുമുണ്ട്. എന്തായാലും ആ ഒരു വിഷയത്തിലുള്ള വലിയ വാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ലെസ്ബിയൻ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്ത mohanlal ഇനെതിരെ ഇസ്ലാമിക മതപ്രഭാഷകൻ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.